പഠിച്ച് പ്രാക്ടീസ് ചെയ്യുന്ന ഒരു ലോയറാണ്. എൻ്റെ അടുത്ത് കളിക്കുമ്പം ആ, സൂക്ഷിച്ച് കളിക്കണമായിരുന്നു. ഇനിയിപ്പോ കളിച്ചു കഴിഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും?
ഒരു മനുഷ്യൻ അവൻ എങ്ങനെ ജീവിക്കണമെന്ന് തീരുമാനിക്കുന്നത് ഇവിടെ കുറച്ച് ആൾക്കാരാണ്. ചില യൂട്യൂബ് ചാനലുകളും അതുപോലെ തന്നെ ചില കമൻ്റ് ഇടുന്ന ആൾക്കാരുമുണ്ട്. അവരുടെ ഞരമ്പ് എന്നത് പറഞ്ഞാൽ ഞരമ്പ് രോഗത്തിന് യാതൊരു ശമനവും ഇല്ലാതെ ഇത്തരം തുടരുക എന്നുള്ളതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും അവർക്കുള്ള ഒരു വമ്പൻ പണിയുമായിട്ടാണ് ക്രിസ് വേണുഗോപാലും ഭാര്യ ദിവ്യയും എത്തിയിരിക്കുന്നത്. അതിനെതിരെ കേസ് കൊടുക്കും എന്ന് തന്നെയാണ് ക്രിസ് വേണുഗോപാൽ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അവരുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ക്രിസ് ക്രിസ് വേണുഗോപാലിനെ അറിയാമല്ലോ, നമ്മുടെ പത്തരമാറ്റ് സീരിയലിലെ മുത്തച്ഛനായിട്ട് കഥാപാത്രമായി വന്ന ക്രിസ് വേണുഗോപാൽ. അദ്ദേഹം മുത്തച്ഛൻ കഥാപാത്രം ആയതുകൊണ്ട് അദ്ദേഹം മുത്തച്ഛനായിട്ട് ജീവിച്ചാൽ മതി എന്നാണ് ചിലരുടെ ഒരു കണ്ടുപിടുത്തം. എനിക്കത് മനസ്സിലാകുന്നില്ല. അദ്ദേഹത്തിന് നാൽപ്പത്തെട്ട് വയസ്സ് നാൽപ്പത്തൊമ്പത് വയസ്സ് പ്രായമേ ഉള്ളൂ. ദിവ്യയ്ക്ക് ഇരുപത് നാൽപ്പത്തി മൂന്ന് വയസ്സ് പ്രായമുണ്ട്. അവർ രണ്ടുപേരും ഒന്ന് കല്യാണം കഴിച്ചതാണ്. കല്യാണം കഴിച്ചത് കൊണ്ട് ഡിവോഴ്സ് ആയതുകൊണ്ട് അവർ വീണ്ടും ഒരു കല്യാണം കഴിക്കാൻ പാടില്ല എന്ന് ഇവിടെ ചില എന്താ പറയുന്നത് ചില മാമൂല് പ്രമാണങ്ങളുമായിട്ട് പൊക്കി പിടിച്ചുകൊണ്ട് ചിലർ വരുന്നുണ്ട്. ഇവരുടെ ഒരു സങ്കല്പങ്ങളും ഇതെന്ന് പറഞ്ഞാൽ ഒരാൾ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അത് എന്താ കല്യാണം ഒന്ന് കല്യാണം കഴിച്ചാൽ മതി, അതിൽ കൂടുതൽ കല്യാണം കഴിക്കേണ്ട കാര്യമില്ല. അതുപോലെ നാൽപ്പത്തൊമ്പത് വയസ്സ് എന്നൊക്കെ പറയുന്ന വലിയൊരു പ്രായമാണ്, അത് കഴിഞ്ഞിട്ട് വീട്ടിൽ അണങ്ങി ഒതുങ്ങി കഴിഞ്ഞാൽ മതി എന്ന് ചിലരങ്ങ് തീരുമാനിക്കുക. എന്നിട്ട് ഇവർ മറ്റുള്ളവരിലേക്ക് അടിച്ചേൽപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുക. അതിനുവേണ്ടി ഫേക്ക് I ഡിയിൽ നിന്ന് കമൻറ്റുകളായിട്ട് വരിക. ഇപ്പം നമുക്ക് വീഡിയോയ്ക്ക് താഴെയും പലരും കമൻറ്റുകൾ ചെയ്യാറുണ്ട്. ഇപ്പം ശരീരത്തിൻ്റെ ഭാഗങ്ങൾ നരയ്ക്കുന്നത്, മുടി ചിലപ്പം നരയ്ക്കാം, താടി നരയ്ക്കാം, ചിലവർക്ക് നരയ്ക്കാതിരിക്കാം. അപ്പം ആ നര കൊണ്ടാണ് ഓരോരുത്തരുടെ പ്രായം കണക്കാക്കുന്നത്. അപ്പം ആദ്യമേ മനസ്സിലാക്കുക, ഒരു മനുഷ്യൻ്റെ രൂപമല്ല അവന് പ്രായം നിശ്ചയിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ഇപ്പം ക്രിസ് വേണുഗോപാൽ എന്ന് പറയുന്ന വ്യക്തിയെ ആൾക്കാരെല്ലാം വിചാരിച്ചിരുന്നത്, എനിക്ക് എനിക്കും തോന്നി അദ്ദേഹത്തിന് വലിയ പ്രായമുണ്ട്. പക്ഷെ അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പ്രായം അറിഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മൾ ഞെട്ടിപ്പോയി. അപ്പോൾ ഈ ഒരാ മനുഷ്യൻ്റെ പ്രായം തീരുമാനിക്കുന്ന അവൻ്റെ രൂപമല്ല എന്നുള്ളത് മനസ്സിലാക്കുക. ചിലവർ ഈ ചായം തേച്ച് കറപ്പിക്കും, അതുപോലെ ഈ കളർ ഒക്കെ ചേർത്ത് മുഖത്ത് ഭയങ്കര ഗ്ലാമറായിട്ട് നിന്നുകൊണ്ട് അവൻ്റെ യഥാർത്ഥ പ്രായം മറച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ചിലവരുണ്ട് പ്രകൃതിദത്തമായി നമുക്ക് തരുന്ന ചില മുടികളൊക്കെ നരയ്ക്കുന്ന സമയമാകുമ്പോൾ നരയ്ക്കും, അത് കറപ്പിക്കാതെ അതേപോലെ കൊണ്ട് നടക്കുന്നവരുണ്ട്. അപ്പം അവരെ കുറ്റം പറയുക എന്നുള്ളതാണ് ഇവരുടെ ചില ശീലം. അവരെല്ലാം കിളവന്മാരായി പോയി, അവരിനി ഒന്നും ചെയ്യാൻ പാടില്ല. ഇപ്പം നമ്മൾ യൂട്യൂബ് ചെയ്ത് കഴിഞ്ഞാൽ യൂട്യൂബ് ചെയ്യാൻ വയ്യ, കിളവന്മാരാരും യൂട്യൂബ് ചെയ്യാൻ പാടില്ല, കിളവന്മാരാരും കല്യാണം കഴിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതാണ് ഞാൻ പറയുന്നത്. അവരുടെ പ്രായം നോക്കുന്നത് എന്ന് പറയുന്ന അവരുടെ രൂപം നോക്കിയാണ് പ്രായം തീരുമാനിക്കുന്നത്. അപ്പം ക്രിസ് വേണുഗോപാൽ എന്ന് പറയുന്ന വ്യക്തിക്ക് നാൽപ്പത്തൊമ്പത് വയസ്സ് പ്രായമേ ഉള്ളൂ, നാൽപ്പത്തെട്ട് നാൽപ്പത്തൊമ്പത് വയസ്സ് പ്രായമേ ഉള്ളൂ. ദിവ്യയ്ക്ക് നാൽപ്പത്തി മൂന്ന് വയസ്സുണ്ട്. അപ്പം അവർ രണ്ടുപേരും കൂടെ ഒരു സുപ്രഭാതത്തിൽ അവർ രണ്ടുപേരും കൂടി ജീവി ഒന്നിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു. അത് ഏതാണ്ട് വലിയ തെറ്റ് പോലാണ് ഇവിടുത്തെ സദാചാരവാദികൾ കാണുന്നത്. അതിനുവേണ്ടി ഇറങ്ങിപ്പുറക്കുക. അവരുടെ കല്യാണം കഴിഞ്ഞ് കല്യാണത്തിൻ്റെ സമയത്ത് വലിയ വലിയ പ്രശ്നങ്ങളൊക്കെ നമ്മൾ കണ്ടു. കാരണം നമ്മൾ അവരെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള പല വേദ ദിവ്യയായാലും ക്രിസ് വേണുഗോപാലിനെ ആയാലും പ്രത്യേകിച്ച് സ്ത്രീകളാകുമ്പോൾ അവരെ അധിക്ഷേപിച്ചുകൊണ്ടാണല്ലോ കൂടുതലിരുന്നത്. അതൊക്കെ കഴിഞ്ഞ് അതിനുശേഷം ഇവരെ എങ്ങനെയെങ്കിലും കല്യാണം ഒഴിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ചില യൂട്യൂബ് ചാനലുകളുണ്ട് എന്നുള്ളതാണ് രസകരം. അവരുടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ഉടനെ അവർ രണ്ടിനും കൂടെ കല്യാണം ഒഴിഞ്ഞു. അത് നമ്മൾ സ്ഥിരം കണ്ടുവരുന്നതാണ്. ഒരാൾ രണ്ടുപേര് കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ വേണ്ടേ അവർ തമ്മിൽ ഡിവോഴ്സ് ആകാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തംലൈനും ഒക്കെ ആയിട്ട് പലരും വാർത്തകളിടും. ഇതിൽ നിന്ന് എന്ത് സന്തോഷമാണ് കിട്ടുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് നുഴഞ്ഞു കയറി അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കി അതിൽ നിന്ന് സന്തോഷം കണ്ടെത്തുന്നവരെ നമുക്ക് കൃത്യമായിട്ട് പറയാം, ഏതോ മാനസിക രോഗത്തിൻ്റെ ലക്ഷണം തന്നെയാണ് ഇവർ പ്രകടിപ്പിക്കുന്നത് എന്ന് തോന്നും. അതുകൊണ്ട് മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് ഒളിഞ്ഞു നോക്കാതെ നമ്മുടെ സ്വന്തം കാര്യം തീരുമാ ജീവിതം നന്നായി പോവുക. ഞാൻ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട്, നമ്മൾ മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് കിടക്കുമ്പോൾ നമ്മുടെ ജീവി സ്വന്തം ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അത് നമ്മൾ മനസ്സിലാക്കി പെരുമാറിയാൽ അത്തരക്കാർക്ക് നല്ലത്. ഏതായാലും ഇവർക്കെതിരെ നിയമ നടപടികളായിട്ട് മുന്നോട്ട് പോകും. അഡ്വക്കേറ്റാണ്, എനിക്ക് വേറെ ആരുടെയും സപ്പോർട്ട് വേണ്ട, ഞാൻ ആ നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകും എന്നാണ് ക്രിസ് വേണുഗോപാൽ പറയുന്നത്. നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഒന്ന് കേൾക്കാം. കേട്ടതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ പറയാം.
പഠിച്ച് പ്രാക്ടീസ് ചെയ്യുന്ന ഒരു ലോയറാണ്. എൻ്റെ അടുത്ത് കളിക്കുമ്പം ആ, സൂക്ഷിച്ച് കളിക്കണമായിരുന്നു. ഇനിയിപ്പോ കളിച്ചു കഴിഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും എന്നുമല്ല.
അപ്പം അപറാച്ച പണി വരുന്നുണ്ടല്ലേ?
ഇതിനൊക്കെ ഒരു ലീഗൽ ഇംപ്ലി
അങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കുള്ള എട്ടിൻ്റെ പണി ക്രിസ് വേണുഗോപാൽ കൊടുക്കും എന്നാണ് പറയുന്നത്. അദ്ദേഹം ഒരു അഡ്വക്കേറ്റാണ്, അദ്ദേഹത്തിന് അതിൻ്റെ കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് അറിയാം. അപ്പം നമ്മൾ പറയുന്നില്ലേ, കളിക്കുമ്പം ഈ നിലയും വിലയൊക്കെ അറിഞ്ഞ് വേണം കളിക്കാൻ. അപ്പം മറ്റു പല ചാനലുകളിലും നമ്മൾ കണ്ടിട്ടുണ്ട്, ആരെങ്കിലും അങ്ങോട്ട് കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അവരെ അങ്ങോട്ട് കല്യാണം പിറ്റേന്ന് തൊട്ട് അവരുടെ കാര്യങ്ങൾ, അവരുടെ എന്തോ അവരെ എങ്ങനെയെങ്കിലും കല്യാണം പിടിച്ചു കഴിഞ്ഞാൽ ഒരു മനസമാധാനം കിട്ടുമെന്നുള്ള ചില ചാനലുകളുണ്ട്. ഈ കുടുംബ ജീവിതത്തിലേക്ക് ഇടിച്ചു കയറി അവിടെ ഏതെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാക്കി അവർ കല്യാണം ഒഴിയാൻ പോന്നു, അവർ കല്യാണം ഒഴിയാൻ പോന്നു എന്ന് പറഞ്ഞ് നടക്കുന്ന ചിലവരുണ്ട്. അവർക്കൊക്കെയാണ് പണി. ബാക്കി പറയുന്നതും കൂടെ ഒന്ന് കേൾക്കാം.
ലീഗൽ ഇംപ്ലിക്കേഷൻ ഉണ്ട്. കാരണം ഡെഫമേഷൻ എന്ന് പറഞ്ഞിട്ടൊരു ആക്ട് തന്നെയുണ്ട് നമുക്ക് ലോയിൽ. ഡെഫമേഷൻ എന്ന് പറയുന്നത് ഒരു ആ, വ്യക്തിയുടെ ആ, സമൂഹത്തിലുള്ള നിലയോ വിലയോ എന്തെങ്കിലും രീതിയിൽ കുറയ്ക്കുകയോ മൂന്നാമതൊരാൾ അറിയെ അത് പബ്ലിഷ് ചെയ്യുകയോ പ്രിന്റ് ചെയ്യുകയോ ഏതെങ്കിലും ഫോമിൽ വരികയാണെന്നുണ്ടെങ്കിൽ അതിന് ഡെഫമേഷൻ എന്ന് പറഞ്ഞത്. നേരത്തെ I P സിയിൽ ഫോർ നയൻറ്റി നയൻ ആയിരുന്നു, ഇപ്പൊ ബി എൻ എസിലും എന്തായാലും ഉണ്ട്. തീർച്ചയായിട്ടും അത് ഒരു ഒഫൻസ് ആണ്, അത് സൈബർ ഒഫൻസ് ആണ് ഇത്. അപ്പൊ എന്തായാലും സൈബർ സെക്യൂരിറ്റി അല്ല, സൈബർ സെക്യൂരിറ്റി അല്ല, സോറി, സൈബർ ലോസും അതിന്റെ കൂടെ ഈ ഡെഫമേഷന്റെ ലോയും കൂടെ വരും.
നിയമം അറിയാത്ത ഒരാളുടെ അടുത്ത് കളിച്ചിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇത് ഞാൻ പഠിച്ച് പ്രാക്ടീസ് ചെയ്യുന്ന ഒരു ലോയറാണ്. എൻ്റെ അടുത്ത് കളിക്കുമ്പം സൂക്ഷിച്ച് കളിക്കണമായിരുന്നു. ഇനിയിപ്പോ കളിച്ചു കഴിഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും? ഇനിയിപ്പോ ഞങ്ങളും ഞങ്ങളെ കളി തുടങ്ങട്ടെ. അപ്പൊ നിങ്ങൾക്ക് എന്തായാലും ന്യൂസ് ഉണ്ടാവും ഉടനെ തന്നെ. അത് ന്യൂസ് കേൾക്കാൻ എത്ര പേരുണ്ടാവും എന്ന് എനിക്കറിയില്ല, കാരണം ആർക്കൊക്കെ എതിരെയാന്ന് എനിക്കറിയില്ല. നിങ്ങൾ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എതിരെ ഉണ്ടാവും. നിങ്ങൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഹാപ്പി. ഞങ്ങൾ എപ്പോഴും ഞങ്ങളുടെ കൂടെ നിൽക്കുന്നവരുടെ കൂടെ എപ്പോഴും ഹാപ്പിയാണ്.
അപ്പം ഇതാണ് സംഭവം. അദ്ദേഹത്തിനെതിരെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ നിരന്തരമായി യൂട്യൂബ് ചാനലുകളൊക്കെ കാണുമ്പോഴത്തേക്കും നമ്മൾ ഞെട്ടിപ്പോകാറുണ്ട്, ഈ ഇവർ കല്യാണം കഴിച്ചിട്ട് ഇത്ര പെട്ടെന്ന് കല്യാണം ഒഴിയാൻ പോവാണോ എന്നൊക്കെ. പക്ഷേ ഇതിനകത്ത് തംലൈൻ മാത്രം കാണത്തുള്ളൂ, ഇതിനകത്ത് കയറി നോക്കിയാലൊന്നും കാണത്തില്ല. എന്താ പറയുക എന്നറിയില്ല. ഇവരെ പറ്റി തന്നെയല്ല, മിക്കവാറും ഈ സെലിബ്രിറ്റികളായ പലരെ പറ്റിയും വ്യൂസ് കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ പറഞ്ഞുണ്ടാക്കുന്നത്. അത് പലപ്പോഴും ഇതിനകത്തൊന്നും ഒന്നും കാണത്തില്ല. ഇപ്പം മോഹൻലാലിനെ പറ്റി എത്രയോ കഥകൾ നമ്മൾ കേട്ടിരിക്കുന്നില്ല. ഇത് ഇതിലേതെങ്കിലും സത്യമുണ്ടോ എന്ന് ഈ പറഞ്ഞവന് പോലും അറിയാൻ വയ്യാത്ത അവസ്ഥയാണ്. അപ്പം ഈ കഥകൾ പറഞ്ഞുണ്ടാക്കുക ഈ യൂട്യൂബ് ചാനലുകളുടെയും, അതുപോലെ ചിലവർക്ക് ഈ മനുഷ്യൻ സന്തോഷിക്കുന്ന കാണുന്നവർക്ക് ചിലവർക്കൊരു അലർജിയാണ്. ഇത് ഈ ഞരമ്പ് രോഗത്തിൻ്റെ ലക്ഷണമാണ്. അപ്പോൾ ഇവരുടെ ഞരമ്പങ്ങ് വീർപ്പിക്കും, എന്നിട്ട് ഇതിന് താഴെ വന്ന് കമൻ്റ് ഇടും. ഈ കമൻറ്റ് എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഇച്ചിരി പ്രായമുണ്ട്, താടിയും മുടിയൊക്കെ നരച്ചതാണെങ്കിൽ പിന്നെ പറയാൻ വേണ്ട. ക്രിസ് വേണുഗോപാലിനെ അപേക്ഷിച്ച് നമ്മൾ കാണു കഴിഞ്ഞപ്പം അദ്ദേഹത്തിൻ്റെ രീതി അങ്ങനെയാണ്. അദ്ദേഹത്തിന് ഇങ്ങനെയാണ് ജീവിക്കാൻ താല്പര്യം. ഈ ഒരു മനുഷ്യൻ്റെ താല്പര്യത്തിനനുസരിച്ച് ജീവിക്കാൻ പറ്റത്തുള്ളൂ എന്നെനിക്കറിയില്ല. ചിലവർ പറയുന്നത് ഇദ്ദേഹത്തിന് താടി പിടിക്കണം, എല്ലാം ഡൈ അടിക്കണം എന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കുമോ? പുള്ളിക്ക് താല്പര്യം അങ്ങനെയാണ്. എടാ, ഓരോ മനുഷ്യനും ജീവിക്കണമെന്ന് തീരുമാനിക്കേണ്ട, എങ്ങനെ ജീവിക്കണം എന്ന് തീരുമാനിക്കുക, ഏത് ഡ്രസ്സ് ഇടണമെന്ന് തീരുമാനിക്കേണ്ട അവൻ തന്നെയാണ്. അപ്പൊ ഈ ഇങ്ങനെയുള്ളവരാണ് ഈ നാടിനൊരു വല്ലാത്ത ശാപമായിട്ട് മാറിയേക്കുക. ഇവരെ എങ്ങനെ, എനിക്ക് തോന്നുന്നു ഇങ്ങനെ ക്രിസ് വേണുഗോപാലിനെയും ദിവ്യയെ പോലുള്ള ആൾക്കാർ വരികയും നിരന്തരം ഇതിനെതിരെയൊക്കെയുള്ള കേസുകളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇവരൊക്കെ ഒന്ന് ഒതുങ്ങും എന്ന് തോന്നുന്നു. അത് മറ്റുള്ളവർക്കും ഇതൊരു എന്താ പറയുന്നത്, ഇങ്ങനെ കമൻറ്റ് ഇടാൻ വേണ്ടി കൈ തരിക്കത്തില്ലേ ചില സമയത്ത്. ഏതെങ്കിലും കണ്ടു കഴിയുമ്പം ചിലവർക്കങ്ങ് കൈ തരിപ്പാ. ചിലവർക്ക് ഈ മദ്യം കൈ കിട്ടിയില്ലെങ്കിൽ കൈ വിറയ്ക്കുമെന്ന് പറഞ്ഞ പോലെ മിക്കവാറും നല്ല വീഡിയോ ഒക്കെ കണ്ടു കഴിയുമ്പോൾ ചിലവർക്ക് ഈ കൈ തരിക്കും. കൈ തരിക്കുന്നവർക്ക് പറ്റിയൊരു മരുന്ന് തന്നെയായിരിക്കാം ക്രിസ് വേണുഗോപാൽ കൊടുക്കാൻ പോകുന്നത്. അപ്പം അത് അവർക്കൊരു ഒരു ഉപദേശവും അതുപോലെ തന്നെ നാളെ ഇങ്ങനൊരു വിറയലുണ്ടാകുവാണെങ്കിൽ ഒരു ഒരു ഓർമ്മപ്പെടുത്തലും കൂടെ ആകും എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇത് കേസ് കൊടുക്കട്ടെ, കേസുമായിട്ട് മുന്നോട്ട് പോകാൻ അദ്ദേഹത്തിന് പ്രത്യേകിച്ച് മുടക്കമൊന്നുമില്ല. കാര്യം അദ്ദേഹം അഡ്വക്കേറ്റാണ്. ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകട്ടെ എന്ന് നമുക്ക് പറയാം. അദ്ദേഹം അവർക്ക് ഞാൻ എപ്പോഴും പറയുന്ന പോലെ അവരുടെ ജീവിതം തീരുമാനിക്കുക എന്ന് പറയുന്ന അവരാണ്. അവർ തീരുമാനിക്കരുത്. അവർക്ക് ജീവിതകാലം മൊത്തം ജീവിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ജീവിക്കട്ടെ, അല്ലെങ്കിൽ ഇവർ തമ്മിൽ മാനസികമായിട്ട് ഐക്യമില്ലെങ്കിൽ, ഇത് ഐക്യമില്ലാത്തവർ ഒന്നിച്ച് ജീവിക്കണമെന്ന് നമ്മളൊരു കാരണവശാലും പറയാൻ പാടില്ല. ഇപ്പം ഡൈവോഴ്സ് ചെയ്തവരാരും ഇനി ജീവിതത്തിൽ കല്യാണം കഴിക്കരുത് എന്നും പറയാനും പാടില്ല.
അതെല്ലാം തീരുമാനിക്കേണ്ടത് നമ്മൾ തന്നെയാണ്, അവരവർ തന്നെയാണ് തീരുമാനിക്കേണ്ടത്. അവർ എത്ര വേണമെങ്കിലും കല്യാണം, ഇത്ര ഇത്ര മാത്രമേ കല്യാണം കഴിക്കാവുള്ളൂ എന്ന് ഇന്ത്യൻ ഭരണഘടന ഒരിടത്തും എഴുതി വെച്ചിട്ടില്ല. അപ്പം അതിനനുസരിച്ച് നീങ്ങുക, അതിനനുസരിച്ച് അവരുടെ ജീവിതം അവർ തീരുമാനിക്കട്ടെ, അവരുടെ ജീവിതം സന്തോഷകരമായി മുന്നോട്ട് പോകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. അല്ലാതെ ഒരു മനുഷ്യൻ്റെ ജീവിതം കോഞ്ഞാട്ടയായി പോകട്ടെ എന്ന് നമ്മൾ ഒരു കാരണവശാലും ചിന്തിക്കാൻ പോലും പാടില്ല എന്നുള്ളതാണ് ഇങ്ങനെയുള്ള മാന്യ ഫദഫിനോട് എനിക്ക് പറയാനുള്ളത്. ഈ ഞരമ്പ് രോഗികളോടും ചില വാർത്തകളിൽ നിന്ന് തീ പിടിപ്പിക്കുന്ന ചില യൂട്യൂബ് ചാനലുകളോടും എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത് ഇത് മാത്രമാണ്. അവരുടെ ജീവിതം അവർ തീരുമാനിക്കട്ടെ. അപ്പം മറ്റൊരു വിഷയമായി വീണ്ടും നമ്മളെത്താം. Okay, bye.